പെൻഷൻ കൈക്കൂലിയല്ല അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി മാനന്തവാടി ക്ഷീരസംഘം ഹ- ഹാളിൽ K S K T U അഭിമാന സംഗമം ആത്മാഭിമാന സംഗമം നടത്തി. K S K T U ജില്ലാ സെക്രട്ടറി സുരേഷ് താളൂർ ഉദ്ഘാടനം ചെയ്തു. പി കെ സുരേഷ് അധ്യക്ഷനായി. വത്സ മാർട്ടിൻ, പി വി ബാലകൃഷ്ണൻ, V G Girija തുടങ്ങിയവർ സംസാരിച്ചു.
പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന മനുഷ്യരെ രണ്ട് മാസം മുമ്പ് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അപമാനിക്കുന്ന സംഭവം ഉണ്ടായി. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും ആലപ്പുഴയിലെ പാർലമെൻറ്റ് മെമ്പറുമാണ് കെ സി വേണുഗോപാൽ. ആ കെ സി വേണുഗോപാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പ്രസംഗിച്ചൊരു കാര്യം, ചാനലുകാരോട് പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ പെൻഷൻ എന്നത് പിണറായി കൊടുക്കുന്ന കൈക്കൂലിയാണ്.